ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ഡിഗ്രി കോഴ്സുകൾ നാല് വർഷ ഡിഗ്രി കോഴ്സുകളെല്ലാം നമുക്ക് നാല് വർഷമായിട്ട് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ ഗവൺമെൻറ്. ഇനി മുതൽ ഡിഗ്രി കോഴ്സുകളെല്ലാം നാല് വർഷമായിട്ടാണ് ഉള്ളത്. പിന്നെ എംജി university, Calicut university, Kerala university, Kannur university എല്ലാം ജൂലൈ ഒന്ന് മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന പിള്ളേരായിരിക്കും ജോയിൻ ചെയ്യുക. ഇനി തേർഡ് അലോട്ട്മെൻറ്റിലത്തെ പിള്ളേർ ഇനി നെക്സ്റ്റ് മന്തിലായിരിക്കും ജോയിൻ ചെയ്യുക എന്നൊക്കെയാണ് ഇപ്പോൾ പുതിയുള്ള അറിവ് പുതിയതായിട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ അലോട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കും. ഓരോ ക്ലാസ് ഫുള്ളാവുന്നത് വരെ അലോട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കും. ആരും ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാവർക്കും അവസരം ഉണ്ടാവും. പിന്നെ എന്താ, കാലിക്കട്ടും എം ജി, കണ്ണൂർ യൂണിവേഴ്സിറ്റി എല്ലാം നാല് വർഷം ആക്കിയതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ജോലി സാധ്യതകളും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റും ഒക്കെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ വരുന്നുണ്ട്. പിന്നെ സ്റ്റുഡൻസ് എല്ലാവരും അലോട്ട്മെൻറ്റ് നന്നായി കൊടുക്കുക. പിന്നെ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. കുറേ നമ്മൾ കോളേജുകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കോളേജിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എയ്റ്റി സിക്സോ സിക്സ്റ്റിയോ സെവൻറ്റിയോ പെർസെൻറ്റേജാണ് ഉള്ളതെങ്കിലും നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ അവിടെ പോയിട്ട് നമ്മുടെ ഇത് ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഓരോ കോളേജിലും അതിൻ്റേതായ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടുക. അപ്പോൾ അതെല്ലാം അപ്ലൈ ചെയ്യുക. Okay, bye.